അമ്പയത്തിന്റെ കോച്ചാണെന്നുള്ള കാര്യം നീ ഓർമ്മിക്കണം.
നിങ്ങൾ എന്നെ അറിഞ്ഞിട്ട് ഈ അമ്പയത്തിന്റെ കോച്ചായേക്കണത്.
എടാ, എല്ലാം അറിഞ്ഞിട്ടാണോ എല്ലാരും വന്ന് ഇതെല്ലാം പഠിപ്പിക്കണത്? ആണോ? അറിയാവോ? നീ നോക്കിയാ ജോ വാമപ്പ് ചെയ്ത്.
ആ
Hello hello hello, excuse me, ഇതിലാരാ കൊച്ചാരാണ്?
ആ, ഇതിൽ കൊച്ചില്ല, ഞങ്ങൾ രണ്ടുപേരും മൂത്തതാ.
അയ്യോ അതല്ല ചോദിച്ചത്, ഇതിൽ ഈ അമ്പയത്ത് പഠിപ്പിക്കുന്ന കോച്ച് ആരാണ്? അത് ആ അതെ,
കോച്ച് അതാ ദീർഘം കയറ്റി പറയണം, ഇല്ലേ സംഭവം കൈവിട്ടു പോകും.
ആരാണ് കോച്ച്? ആരാണ്?
ഞാനാണ് കോച്ച്, ഇതെന്റെ സഹായി ടിറ്റോ.
ഓക്കെ, അപ്പളേ എന്നെ എത്രയും വേഗം സമയം കളയാതെ പെട്ടെന്ന് അമ്പയത്ത് പഠിപ്പിക്കൂ.
ആ, എന്റെ പൊന്നു സുഹൃത്തെ, അങ്ങനെ പെട്ടെന്ന് പഠിക്കാനോ പഠിപ്പിക്കാനോ പറ്റുന്ന ഒരു സംഭവമല്ല അമ്പയത്ത്.
ആണോ?
നിനക്കതിനുള്ള യോഗ്യതയുണ്ടോ എന്ന് എനിക്ക് ആദ്യം തിരിച്ചറിയണം.
എനിക്ക് യോഗ്യത ഉണ്ട്.
അത് നീ അങ്ങ് പറഞ്ഞാൽ മതിയോ?
ആ
എനിക്ക് ചില ടെസ്റ്റുകളുണ്ട്, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയണം.
ഞാൻ പറയും, ഞാൻ പറഞ്ഞിരിക്കും, ചോദിച്ചോ.
അതൊക്കെയാണെങ്കിൽ നിന്നെ ഞാൻ പഠിപ്പിക്കും. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ഒരമ്പയത്തുകാരന് ആദ്യം വേണ്ടത് എന്താണ്?
ആ സൂക്ഷ്മദൃഷ്ടി.
എന്നാ നീ സൂചിക്കൂടെ നൂല് കോർക്കാൻ വന്നേക്കോണോ? സൂക്ഷ്മ ആണോടാ?
അല്ല.
മറിഞ്ഞോട്ട് കേട്ട് പഠിച്ചോണം.
ആ
ടിറ്റോ പറഞ്ഞു കൊടുക്കൂ, ഒരമ്പയത്തുകാരന് ആദ്യം വേണ്ടത് എന്താണ്? മിമിമിയോ അതെന്നെ സാധനം.
അല്ല, പേരെഴുതിയ ജേഴ്സി.
പേരില്ലാത്ത ജേഴ്സി ഇട്ടാ നീ അമ്പ് വിടത്തില്ലേ?
ഇടാം ഇടാം.
ഇല്ലേ? ഇങ്ങനെ ഒരുത്തനാണല്ലോ ഞാൻ കൂടെ കൊണ്ടു നടന്നത്. ദേ കേട്ട് പഠിച്ചോണം.
ആ
എൻ്റെ പ്രഥമ ശിഷ്യൻ ജീവ ഇവിടെ ഇരിപ്പുണ്ട്. അടുത്ത ഒളിമ്പിക്സിനുള്ള മെഡൽ ഞാൻ പുള്ളിയിലാണ് പ്രതീക്ഷിക്കുന്നത്.
ശിഷ്യനാണത്?
ആണോന്ന് പുള്ളിയെ കുറിച്ച് അറിയില്ലേ?
ഇല്ല
നിങ്ങൾ കണ്ടിട്ട് കേട്ടിട്ടൊന്നുമില്ലേ?
ഇല്ല.
ഹാ, എടാ, ലവ് ചിഹ്നത്തിനാകും വഴി ഒരു അമ്പ് കയറി പോണ കണ്ടിട്ടുണ്ടോ?
ആ
അത് വിട്ട ആള് പുള്ളിയാ.
മഹാനേ, ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പിൽ കണ്ടിട്ടുണ്ട്, അറിയാൻ മേലായിരുന്നു.
ആ, അത് പുള്ളി പബ്ലിസിറ്റി ആഗ്രഹിക്കാത്ത ഒരാളാ.
ആണല്ലേ?
ദേ ഇപ്പൊ കേട്ടു, ഒരു അമ്പെയ്ത്തുകാരൻ ആദ്യം വേണ്ടത് എന്താണ്?
ആ
പെട്ടെന്ന് തീരുമാനം എടുക്കാനുള്ള കഴിവ്.
ബീവറേജ് എന്ന് കൈയിട്ടപ്പോ ചോദിച്ച സാധനം ഇല്ല, പെട്ടെന്ന് തീരുമാനം എടുക്കാൻ ഏതാന്ന് അതാണോ ഉദ്ദേശിച്ചത്? ഈ വെളിവില്ലാത്തവനെയാണല്ലോ ഞാൻ ബൂസ്റ്റ് ചെയ്തത്. എന്റെ പൊൻ മിണ്ടണ്ട, ഞാനിത് ഡീൽ ചെയ്തോളാം കേട്ടോ. കേട്ടോ, ഒരമ്പെയ്ത്തുകാരൻ ആദ്യം വേണ്ടത് നല്ല മൊനയുള്ളൊരമ്പ്.
ആ ആ
അല്ല ചുമ്മാ വില്ലും കൊലപ്പിച്ച് അമ്പങ്ങ പോയി, അല്ല അമ്പ് വേണം കയ്യിൽ.
ഭയങ്കര ബ്രില്യൻസ്.
ആ എടാ, അത് തന്നെയല്ല, നീ ഇന്ന് ആദ്യം പഠിക്കാൻ വന്നല്ലേ?
ആ ആ
നമ്മൾ കൈ തരങ്ങുമ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
എന്താ എന്താണ്
ഫുഡ് നമ്മൾ കൺട്രോൾ ആയിരിക്കണം.
കായിക താരത്തിന് ഫുഡ് പാടില്ല അല്ലേ?
ചുമ്മാ വാരി വലിച്ച് കഴിക്കാൻ പാടില്ല, പാടില്ല.
കപ്പയും പോട്ടിയും കഴിക്കാലോ?
ഒളിമ്പിക്സിന് പോണ നീയാണോ കപ്പയും ബോട്ടും കഴിക്കാൻ പോണത്?
അല്ല, ഭയങ്കര ഇഷ്ടം.
എടാ, തട്ടുകട നിന്നൊക്കെ കപ്പയും ബോട്ടും കഴിച്ചിട്ട് വയറ് കംപ്ലൈന്റ് ആയാൽ ഒളിമ്പിക്സിൽ ചെന്ന് അമ്പ് വലിച്ചിങ്ങനെ പിടിച്ചാൽ വിടാൻ പറ്റത്തില്ല. മനസ്സിലായോ? പല വഴിക്കും പല അമ്പും പോകും.
കഴിക്കും കഴിക്കല്ലോ.
കായിക താരം കഴിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ബിസ്ക്കറ്റ്,
ബിസ്ക്കറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ക്രീം ബിസ്ക്കറ്റ് പ്രത്യേകിച്ച് പറയാൻ വേണ്ട.
ഒള്ളി ആരോ റൂട്ട്.
ആരോ റൂട്ടോ?
എടാ അമ്പൈത്തല്ലേ, ആരോ അമ്പ്, ആ റൂട്ടിൽ വേണം പിടിക്കാൻ.
അപ്പൊ കോച്ച് ഇത്രയും നാൾ ഈ ബിസ്ക്കറ്റ് കഴിച്ചാണോ പിടിച്ചിരുന്നത്?
ആ
ഏ കോച്ചിന്റെ വീട്ടിൽ മിക്കവാറും നോണല്ലേ?
നോണാണോ?
പിന്നെ കോച്ച് അമ്പെടുത്ത് വിട്ടോ അന്ന് ആ വീട്ടിൽ നോണാ.
ആണല്ലേ?
സത്യമായിട്ട് ഇന്നലെ അമ്പെടുത്ത് വിട്ടു, ഇന്ന് മട്ടൻ കറിയാണ് ഇവിടെ.
പാടാ ഇവിടെ.
നീയാക്കി ഇതെന്തെങ്കിലും അവനോട് പറയണത്?
പിന്നെ രാഘവൻ ചേട്ടൻ ആടിനെ അമ്പ ചെയ്ത് കൊല്ലുന്നത് ഞാൻ പറയണ്ടേ?
അതിനുള്ള പൈസ ഞാൻ നാളെ കൊടുത്തോളാം.
ആ അത് കൊടുത്തു. അതിന്റെ കൂട്ടത്തിൽ രണ്ടു ദിവസം മുന്നേ കൊന്ന കോഴിയുടെ പൈസ കൊണ്ട് കൊടുക്കണം അമ്മണി ചേച്ചിയുടെ.
അല്ല, ഇതെന്നാണ് അവിടെ കിടന്ന് നിങ്ങൾ എന്താണ് ഈ കുശുകുശുപ്പ് എന്താണ്?
അവൻ പറയട്ടില്ലേ, അവൻ ഇപ്പൊ അമ്പെയ്ത്ത് പഠിക്കണമെന്ന്. കണ്ണു മിഴിക്കണ്ട, നിന്നെ ഞാൻ പഠിപ്പിക്കുകയല്ല. അവരിൽ എനിക്കൊരു മെഡൽ പ്രതീക്ഷയുണ്ട്, ഒരു ഒളിമ്പിക്സ് മെഡൽ പ്രതീക്ഷ.
ഒളിമ്പിക്സിൽ എന്നെ പ്രതീക്ഷയുണ്ടോ?
ആ പ്രതീക്ഷയുണ്ട്.
അതിനെ പെട്ടെന്ന് എന്നിലൊരു പ്രതീക്ഷ പ്രതീക്ഷ.
നിന്റെ പേരെന്നാന്ന് പറഞ്ഞു? പ്രതീക്ഷ. അതിലൊരു പ്രതീക്ഷ എനിക്കുണ്ട്, അതിന് ഞാൻ പിടിക്കും. ആ പ്രതീക്ഷ എനിക്കുണ്ട്.
കോച്ച്, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, കോച്ച് സത്യത്തിൽ ഈ ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുണ്ടോ?
ആ
ഏ
ചോദിച്ചാ കേട്ടില്ലേടാ?
ഞാൻ കേട്ട് നിങ്ങൾ പറ.
ആ പങ്കെടുത്തിട്ടുണ്ടോന്ന്.
ഏ ആ
നയൻറ്റീൻ എയ്റ്റി ടു ഒളിമ്പിക്സ് അമേരിക്കയിലാണോ ഗ്രീസിലാണോ എന്നൊരു ഡൗട്ടുണ്ട്.
ആ
ഗ്രീസിലായിരിക്കും.
അതിനാ
നിന്നോ നന്നായിട്ട് വഴുക്കുന്നുണ്ട്.
എന്നാ ഗ്രീസ്.
ഗ്രീസില്. ആ
ആ ഗ്രീസ് ഒളിമ്പിക്സിൽ ഞാൻ ഇവിടെ അമ്പയത്തിനായിട്ട് ഇവിടുന്ന് അങ്ങോട്ട് പോയി.
ആ
ആ
അവിടെ ചെന്ന് ഗുസ്തി പിടിച്ചാ തിരിഞ്ഞു വന്നത്.
ആ നിങ്ങൾ എന്തിനാണ് ഗുസ്തി പിടിക്കാൻ വേണ്ടി പോയത്? നിങ്ങൾ അമ്പയത്തിനല്ലേ പോയേ? അപ്പൊ പിന്നെ അമ്പല്ലേ ചെയ്യേണ്ടത്?
ഇങ്ങനെ വെളിവില്ലാത്തവനെ, ഞാൻ ഇവിടുന്ന് അമ്പയത്തിനായിട്ട് പോയി.
ആ ആ
അവിടെ ചെന്നപ്പോ റൂമില്ല, റൂം എടുക്കാൻ വേണ്ടി ഗുസ്തി. പിന്നെ അത് കഴിഞ്ഞ ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോ അതിന് ടോക്കന് വേണ്ടി ഗുസ്തി.
ആ
പിന്നെ വൈകിട്ട് തന്നെ അടിക്കാൻ ബീവറേജ് ചെന്നപ്പോ അവിടെ ഗുസ്തിയോട് ഗുസ്തി.
അവിടെ ഉണ്ടാവും.
എന്തിനും പറയുന്നു, അവിടെ പോയിട്ട് ഇവിടെ വന്നവരെ ഗുസ്തിയോട് ഗുസ്തിയായിരുന്നു.
അപ്പൊ ഞാനൊരു കാര്യം ചോദിച്ചിട്ട്, നിങ്ങൾക്ക് ഗുസ്തിക്ക് പങ്കെടുക്കാൻ പോയാ പോരായിരുന്നു?
മതിയായിരുന്നല്ലോ, ഇത് അവിടെ ചെന്നപ്പോഴല്ലേ പിടികിട്ടിയത്. പിന്നെ വേറെ സംഭവമുണ്ട്.
ആ എന്നാ കോച്ചേ?
ഞാൻ അമ്പയത്തിനുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് വിറക്കും, ഒന്ന് ഞെട്ടും.
ആ അത്ര ബ്രില്യൻസ് ആണല്ലേ?
ആ
കൊണ്ടൊന്നുമല്ല, ഈ പുള്ളി എങ്ങോട്ടാണ് അമ്പ ചെയ്തെന്ന് തിരുവനന്തപുരം പോലും അറിയത്തില്ല സത്യമായിട്ടും.
അതെന്താണ് അങ്ങനെ പറഞ്ഞത്?
അതെന്നാ അവന്മാർ ഒരമ്പ് വിടുമ്പോ ഞാൻ മൂന്നമ്പ് വിടും.
അതെന്തിനാ മൂന്നെണ്ണം പറഞ്ഞേ?
എൻ്റെ അവനാടി ഇഷ്ടം പോലെ അമ്പിടല്ലോ, എനിക്ക് വിടാമല്ലോ.
അപ്പൊ പിന്നെ വിടാ, അത് കുഴപ്പമില്ല.
അങ്ങനെ ഒരു സംഭവമുണ്ട്. അത് തന്നെയല്ല, ഒളിമ്പിക്സിന് പോയ രസം എന്റർടൈൻമെന്റാ.
ആ അതിനാണ്.
അതായത് ഞങ്ങളെന്ന് പറഞ്ഞാൽ ഒളിമ്പിക്സിന് തലേ ദിവസം ഒരു സൗഹൃദ മത്സരമുണ്ട്.
ആ അതായത് നമ്മുടെ ഫുട്ബോളിന്റെയൊക്കെ സൗഹൃദ മത്സരം പോലെ ഒളി അമ്പയത്തിനുണ്ട്
സെയിം ഞങ്ങൾ അമ്പയത്തിൽ ഞങ്ങളൊരു ടീം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു സൗഹൃദ മത്സരം.
അത് ശരി,
സൗഹൃദ മത്സരം.
ആ കഴിഞ്ഞ ഒളിമ്പിക്സിന് ഞാൻ ജപ്പാൻകാരൻ, അമേരിക്കക്കാരൻ, ആസ്ട്രേലിയക്കാരൻ, ഞങ്ങളെല്ലാം കൂടെ ഒളിമ്പിക്സിൻ്റെ അമ്പയത്തിൻ്റെ തലേദിവസം ഒന്ന് ഒരു ഏഴ് മണിയോട് കൂടി അങ്ങ് ഒത്തുകൂടി.
ആ അതെങ്ങനെയാണ്? ആ ആ ഒത്തുകൂടി. എന്നിട്ട് ആ
ഏ എന്നിട്ട് ഒരു ആവനാഴി പൊട്ടിച്ചങ്ങ് വെച്ചു.
അവനാഴി പൊട്ടിച്ചു വെച്ചോ?
ആ
അതിനാണ് അവനാഴി പൊട്ടിച്ചു വെക്കണേ.
എടാ, വിദേശത്തൊക്കെ ആവനാഴി അമ്പു എന്നെ സീൽ ചെയ്താ അത് പൊട്ടിക്കാതെ അമ്പെടുക്കാൻ പറ്റുമോ?
ആ ഓ അത് ശരി.
ഇത് പൊട്ടിച്ചങ്ങ് വെച്ചതും ജപ്പാൻ കയറി ഒരമ്പൊരൊറ്റ വിടൽ.
ജപ്പാൻ ഭയങ്കര സ്പീഡാണ്, പ്രതീക്ഷിക്കാത്ത സമയത്ത് കയറിയ അവന്മാര് ഇതുണ്ടാക്കും.
കറക്റ്റാണ്, വിട്ടുകളയും.
ആ പൊട്ടിച്ച വഴി അവൻ വിട്ടു.
വിട്ടു.
ഇത് കണ്ടപ്പോ ആസ്ട്രേലിയക്കാരൻ ഫ്ലെമിങ്, അവനിത് കണ്ടപ്പോ സഹിച്ചില്ല, അവൻ ചാടി രണ്ടമ്പ് വിട്ടു.
ആ ആസ്ട്രേലിയ ഡേഞ്ചറാണ്, എനിക്കറിയാം.
ആ അതാണ്. ഇത് കണ്ടപ്പോ എനിക്ക് തോന്നി ഇത് നമ്മുടെ കൈവിട്ട് പോകും, നമ്മുടെ നിലവാരം തകരും, നോക്കി നിൽക്കാൻ പറ്റുമോ?
ആ ആ
ഒട്ടും ഓഞ്ചാലും ഞാൻ ചാടിക്കറി മൂന്നമ്പങ്ക് വിട്ടു.
അതാണ് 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 കളിക്ക്. അതാണ് മൂന്നെണ്ണം.
മൂന്നമ്പ് വിട്ടു.
എന്നിട്ട്
മൂന്നമ്പ് വിട്ടപ്പോ നമ്മൾ ഈ ആഘോഷത്തിൽ നിൽക്കുമല്ലേ, അമേരിക്കക്കാരൻ ഗിൽബർട്ട് അവൻ ഞങ്ങളെ വെട്ടിച്ച് നാലമ്പ് വിട്ടു.
ആ ആ അമേരിക്ക വിശ്വസിക്കാൻ പാടില്ല.
അയ്യോ എന്നാ പിടിയില്ല അവൻ.
കറക്റ്റാണ്. ആ
അയ്യോ, അത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഇത് കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്, നമ്മുടെ കൈ നിൽക്കുന്ന കേസല്ല ഇത്.
ആ
ആ
ഞാൻ പയ്യെ നോട്ട് നോക്കിയപ്പോ അവനാഴിയുടെ മൂട്ടി ഒരൊന്നരമ്പ് കഷ്ടിച്ചുണ്ടാവും.
അവ അവനാഴിയുടെ മൂട്ടില് ഒന്നര അമ്പോ?
ആ
അതിനാണ് ഒന്നര അമ്പ്, അര അമ്പായിട്ട് അമ്പുണ്ടോ? ഏ അങ്ങനെ അമ്പ.
ഒരമ്പ് ഒടിഞ്ഞിട്ട് പകുതിയുള്ളു, പകുതി എങ്ങോട്ടോ പോയി.
ആ അതാണ്.
അപ്പൊ ഈ അരമ്പൊക്കെ വിടുവോ?
പിന്നെ നിവൃത്തിയില്ല ആരമ്പൊക്കെ വിട്ടു.
അതല്ലേ?
ഞാൻ എന്നാ ഇത് ആ ഒന്നര അമ്പ് ഡ്രൈ ആയിട്ടങ്ങ് വിട്ടു.
ആ, ഡ്രൈ ആയിട്ട് വിട്ടോ?
ഏ
ഡ്രൈ ഡ്രൈ ആയിട്ട് അമ്പ് വിട്ടെന്ന് പറഞ്ഞാ അത്
എടാ, അമ്പ് വിടുമ്പോ ഒരു പൗഡർ മുക്കി ഇങ്ങനെ പിടിച്ചിട്ട് ഗ്രിപ്പിന് വേണ്ടി വിടണം.
ആഹാ,
അന്ന് പൗഡർ ഇല്ലാതെ ഡ്രൈ ആയിട്ട് ഞാൻ
അങ്ങനെ ഞാൻ തെറ്റിദ്ധരിച്ചു കേട്ടോ.
പിന്നല്ല. പിന്നെ വേറൊരു വിഷയമുണ്ട്.
ആ,
ഈ മത്സ സൗഹൃദ മത്സരം കഴിഞ്ഞ് തീരാറാകുമ്പോൾ ഞങ്ങളെല്ലാം കൂടെ ഒരു ലവ് അമ്പ് പിടിയിലുണ്ട്.
അമ്പില് ലവ് അമ്പുണ്ടോ? ലവ് അമ്പെന്ന് പറയുമ്പോ
എല്ലാരും കൂടി ഒരമ്പങ്ങ് വിടും, അതാണ് ലവ് അമ്പ്. പിന്നെ വേറെ സംഭവമുണ്ട്.
ആ,
ഈ സൗഹൃദ മത്സരം കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ വെട്ടി പൊളക്കണ തലവേദനയായിരിക്കും.
അതിന്റെ അമ്പ വിട്ട തലവേദന എടുക്കുവോ?
പിന്നെ തലവേദന അടിക്കല്ലേ?
അമ്പ വിട്ടെന്ന് പറഞ്ഞ് തലവേദന എന്തിനെടുക്കണേ?
എടാ, ബ്രാൻഡ് മാറി അമ്പ് വിട്ടാ പിന്നെ തലവേദന അടിക്കും.
അമ്പിന് ബ്രാൻഡുണ്ടോ?
പിന്നെ അവിടെ ഒത്തിരി ബ്രാൻഡുണ്ട്, ഒരുപാട് ബ്രാൻഡുണ്ട്.
പിന്നെ ഇവിടുത്തെ ബ്രാൻഡ് അവിടെ കിട്ടത്തില്ല.
ആണോ?
അപ്പൊ കിട്ടേണ്ട ബ്രാൻഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
അതാണ്, അതായി തലവേദന.
പിന്നെ ചാത്തൻ ബ്രാൻഡാണെ പറയ വേണ്ട, ഉച്ചയാകുമ്പോ എഴുന്നേറ്റ്
അമ്പിന് ചാത്തൻ ബ്രാൻഡ് അങ്ങനെ അമ്പുണ്ടോ?
ഒണ്ടാ ചെറു ചോരയുടെ കളറുള്ള ചാത്തൻ അമ്പുണ്ട്, അത് അടിച്ചാലുണ്ടല്ലോ ഓ ഒരു രക്ഷയില്ല.
ഓ.
ആണല്ലേ?
പിന്നെ കുളിച്ചെഴുന്നേറ്റ് വന്ന വഴി രണ്ട് നല്ല അമ്പ് അങ്ങ് വിടും, അതോടെ ലെവലാകും. അങ്ങനെ.
കൊച്ചേ.
രഗ രഗ മഗ മദ മദ ര ര ര ര.